നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വാട്ടർമാർക്കുകൾ ഒന്നുമില്ലാതെ എങ്ങനെ നമുക്ക് പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ആൻസർ കീയും എല്ലാം എടുക്കാമെന്ന് ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ആണെങ്കിൽ മിക്കവാറും എല്ലാത്തിലും വാട്ടർമാർക്കുകൾ കാണും. അപ്പം ചിലതൊക്കെ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ മറഞ്ഞിരിക്കും, അപ്പം ശരിക്കും വായിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെ നമുക്ക് വാട്ടർമാർക്കുകളൊന്നും ഇല്ലാതെ സൈറ്റിൽ നിന്ന് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ Kerala P S C government dot in എന്ന സൈറ്റിലേക്ക് കയറുകയാണ്. അതിനുശേഷം നമ്മൾ ഡൗൺലോഡ് സെക്ഷനിലേക്ക് പോവുകയാണ്. അവിടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് കാണാം. അപ്പൊ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇയർ വെച്ച് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒന്നും വരത്തില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡൗൺലോഡ്സിലേക്ക് പോവുക, ആൻസർ കീയിലോട്ട് പോവുക, എന്നിട്ട് answer key O M R exams കൊടുക്കുക. Answer key O M R exam കൊടുക്കുമ്പോഴേക്കും നമുക്ക് ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ എക്സാമിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് പ്രൊവിഷണൽ കീ ഉൾപ്പെടെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഫൈനൽ ആൻസർ കീ വന്നു കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടണമെങ്കിൽ നമ്മളിവിടെ ഓപ്ഷനിൽ ഫൈനൽ ആൻസർ കീ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഫൈനൽ ആൻസർ കീ വന്നു കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ലഭിക്കും. ഇതിപ്പോൾ നമ്മൾ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ ഈ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ലഭിക്കുന്നത്, പ്രൊവിഷണൽ ആൻസർ കീ എന്ന് കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ പ്രൊവിഷണൽ ആൻസർ കീയുടെ കൂടെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസും കൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യം വന്ന paper H S T mathematics Malayalam medium ആണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആൻസർ കീ മാത്രം ഡൗൺലോഡ് ആവും. ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ലോഡായിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ആൻസർ കീയും കൂടെ നമുക്കൊന്ന് ചുമ്മാ നോക്കാം. ആൻസർ കീ ഡൗൺലോഡ് ചെയ്യാൻ കൊടുത്തു. ഇത് ആൻസർ കീ ആയിട്ടുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ. നമുക്ക് ഇങ്ങനെയാണ് നമ്മൾ പി എസ് സി സൈറ്റിൽ നിന്നും നമ്മുടെ pre
Previous question papers download ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. Thank you for watching.